ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രമ്യ ആൻഡ് തേജൂട്ടി ഫൺ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പത്തനംതിട്ട തേജൂട്ടിയുടെ മേരിമാതാ സ്കൂളിൽ വന്നിരിക്കുകയാണ്. തേജൂട്ടിയുടെ സ്കൂളിൽ സെക്കൻഡ് PTM കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, PT exam കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ PTA മീറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അന്നേരം തേജൂട്ടിയുടെ മാർക്കൊക്കെ ഇപ്പോൾ കാണിക്കും. നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കുക, എല്ലാം മിസ്സുമാരെ എല്ലാവരും കാണുക, എന്നിട്ട് തിരിച്ചു വരിക. അതുകൊണ്ട് നമുക്ക് ഇൻട്രൊഡക്ഷൻ പറയാൻ നേരം തേജൂട്ടി ഇല്ല. നമ്മളിനി അങ്ങോട്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ എങ്ങനെ സിറ്റുവേഷൻ നമുക്ക് എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് മാക്സിമം തേജൂട്ടിയുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണാനായിട്ട് പറ്റും. നമുക്ക് അതൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ അത് എടുക്കാം. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. എങ്ങനെയുണ്ട് തേജസിന്റെ ക്ലാസ്സില്?
കുഴപ്പമില്ല. ബെസ്റ്റ് ഫ്രണ്ടാന്നൊക്കെ പറയും.
പഠിക്കുവോ? വഴക്കുണ്ടാക്കുവോ? ഭയങ്കര വഴക്കാളിയാ അല്ലേ?
ആണോ പൊന്നാ?
ആണോ?
നമ്മളിപ്പോൾ തേജുവിൻ്റെ ഫ്രണ്ട് ഡിയോണിനെ കണ്ടു. ഇനി തേജുവിൻ്റെ ക്ലാസ്സിലോട്ട് പോവാണേ. എക്സാമിൻ്റെ മാർക്കൊക്കെ നമുക്കൊന്ന് നോക്കാം. ഓരോ സബ്ജക്റ്റ് വൈസും TP ബുക്കിലാണ് എക്സാം എഴുതുന്നത്. കുഴപ്പമില്ല, തരക്കേടില്ലാത്ത മാർക്കൊക്കെ ഉണ്ട്. നമുക്ക് ഓരോ മാർക്കും എത്രയൊക്കെ ഉണ്ടെന്ന് കാണിക്കാം, എല്ലാവരെയും കാണിക്കാവേ. തേജുട്ടി കാണട്ടെ, തേജുട്ടിക്ക് കുറവുള്ള മാർക്കും കൂടുതലുള്ള മാർക്കും എല്ലാം നമ്മൾ ഫ്രണ്ട്സിനെ കാണിക്കുന്നുണ്ടെന്ന്. നിങ്ങൾക്കും ഇപ്പം TP കഴിഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പം നിങ്ങൾക്ക് എത്ര മാർക്കൊക്കെ കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യണേ. അതിൻ്റെ ഇടയ്ക്ക് ലക്കിക്കുഞ്ഞും തേജു ചേച്ചിയുടെ ഫ്രണ്ട്സിൻ്റെ എല്ലാം അടുത്ത് പോയി അവരോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞു. അന്ന് അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ സൈൻ ചെയ്തു. നമ്മളിനി തിരിച്ചു പോവുകയാണ്. ഇത് ഷിഫയാണ്, തേജുവിൻ്റെ ഫ്രണ്ടാണേ.
തേജൂട്ടിയുടെ ക്ലാസ്സിൽ പോയി സൈനൊക്കെ ചെയ്തു. ഞങ്ങൾ തിരിച്ചു വന്നു.
എല്ലാരും നല്ല അഭിപ്രായമാണോ എന്നാ പറഞ്ഞു?
എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. കൊച്ചു മിടുക്കി കൊച്ചാ അല്ലേ,
ശ്രദ്ധിച്ചിരിക്കുകയെന്ന് പറഞ്ഞോ?
ശ്രദ്ധിച്ചിരിക്കുമെന്ന് പറഞ്ഞു. മോന് സന്തോഷമായോ? മോൻ മിടുക്കിയല്ലേ?
പിന്നെ ഫ്രണ്ട്സിനെ ആരെങ്കിലും കണ്ട് വീഡിയോ വല്ലതും എടുത്തോ?
ആ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു, ഡിയോണിനെ കണ്ടു,
പിന്നെ ആരെ കണ്ടു?
ഷിഫയെ കണ്ടു, ഒത്തിരി പേരെ കണ്ടു.
പിന്നെ ആരെ കണ്ടു?
എല്ലാവരും ഒന്നും പേരമ്മയ്ക്ക് അറിയാത്തതുകൊണ്ട് ചേച്ചി വന്നപ്പോഴേലേക്ക് വഴക്കുണ്ടാക്കാൻ തുടങ്ങുന്നു.
പിന്നെ ആരാ?
അപ്പം നമുക്ക് ഇനി ഇപ്പം തേച്ചുട്ടിയുടെ അടുത്ത പരിപാടി എന്തുവാ? തേച്ചുട്ടിക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് ഇങ്ങനെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ വാങ്ങിച്ചു കൊടുക്കണം.
ഞാനിപ്പോ ഓർത്തതേ ഉള്ളൂ.
അതുകൊണ്ട് എന്നോട് രാവിലെ പറഞ്ഞു, അമ്മ ഇന്ന് ദോശ കൊടുത്തോട്ടെ, ഒരു ദോശ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഉദ്ദേശം മനസ്സിലായി, ബാക്കി എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയായിരിക്കും.
പക്ഷെ ഞാൻ കഴിച്ചായിരുന്നു.
എന്നിട്ട് കുഞ്ഞ് അമ്മയെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി ദോശ രണ്ടെണ്ണം, 1.75 ദോശ കഴിച്ചു അല്ലേ?
രണ്ട്, 1.75, ഒരെണ്ണം കഴിച്ചിട്ട് ബാക്കിയുള്ളതിന്റെ ഒരെണ്ണം കഴിച്ചു.
ആ ബാക്കിയുള്ളതിൻ്റെ പറഞ്ഞു, ആ രണ്ടെണ്ണം അല്ലേ അമ്മ വെച്ചുള്ളൂ,
എന്നിട്ട് ബാക്കിയുള്ളതിന്റെ ഒരു കുറച്ച് ഇത്രേ ബാക്കിയുള്ളൂ.
കുറച്ച് കഴിച്ചു. ആ മുക്കാൽ, അതായത് രണ്ടെണ്ണം കൂടുതലും കഴിച്ചു.
ഇത്രേ, അര അര.
അര.
അപ്പൊ ഇനി നമുക്ക് തേജുവിന് സ്നാക്സ് കഴിക്കുന്ന കൂട്ടത്തിൽ നമുക്കും കൂടെ കഴിക്കാം, വീഡിയോയും എടുക്കാം.
ആ, വീഡിയോ എടുക്കാം.
നമുക്കിനി അങ്ങോട്ട് പോകാം. ഞങ്ങൾ കടയിലോട്ട് കയറാൻ തുടങ്ങുവാണ്. AR bakery നമ്മുടെ കുമ്പഴേ തന്നെ ഉള്ളതാ. നമ്മൾ സാധാരണ ഇവിടെ വരാറുള്ളത്. ഉപ്പേരി കണ്ടോ തേജു? ഓണത്തിനൊക്കെയുള്ള സാധനങ്ങളൊക്കെ കണ്ടോ?
പറഞ്ഞു എന്താ വേണ്ടത്?
എന്താ വേണ്ടേ പറ.
അരി കിട്ടുമെന്ന് പറഞ്ഞു.
യോ യോ,
പറഞ്ഞോ കുടിക്കാൻ എന്തെങ്കിലും വേണോ?
എന്ത് വേണം തേജുവിന് കുടിക്കാൻ?
ഫ്രഷ് ജ്യൂസ് എന്തെങ്കിലും വേണോ?
വേണോ? ജ്യൂസ് ആയിട്ട് ഒരു സ്പ്രൈറ്റ് എടുത്താൽ മതി.
സ്പ്രൈറ്റ് എടുക്കാം, അത് മതി.
മതി. അയ്യോ അയ്യോ, അമ്മ എടുത്തുതരാം. ഡോണറ്റ് കൊണ്ടുവരും കേട്ടാ. കുബൂസ് എക്സ്ട്രാ വേണോ? വേണോ? അമ്മ തരാം, പൊന്നിന് തരാം, അമ്മ തരാം.
ചെറിയ
ഇത് കുടിച്ചോ. ഡോണറ്റോ തേജുട്ടിക്ക് ഡോണറ്റും, ഡോണറ്റ് തേജുവിനാ. ഡോണറ്റ്, ഷവർമ്മ, അത് പൊളിച്ചിട്ടോ.
നിങ്ങൾക്ക് വെജാണോ നോൺ വെജാണോ?
നോൺ വെജാടാ. എനിക്ക് അങ്ങനെ വെക്കാതെ അങ്ങനെ കടിച്ചു കഴിക്കാനാണോ? തേജുട്ടി ഷവർമ്മ കഴിക്കാൻ തുടങ്ങി. ലക്കിക്ക് ബണ്ണ് കൊടുക്കും. ഇതിനകത്തെ സാധനമൊന്നും കൊടുക്കുകയില്ല കേട്ടോ, കുഞ്ഞു ആവ ആയോണ്ട്. എന്തുവാ ഇത്? തള്ളല്ലേ, ചവിട്ടി തള്ളല്ലേ. ആ ലക്കിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണേ തക്കാളിക്ക. ഞങ്ങൾ വരാം, പിന്നെ വരാം.
ആ, എല്ലാം ഇവിടെ ഉണ്ടാക്കും നമ്മൾ.
വീട്ടിലുണ്ടാക്കുവാന്നോ? ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് കടയിലോട്ട് വെക്കാം.
ആ, ഇവിടെ തന്നെ ഫ്രഷ് ആയിട്ട്, ആ, ഇവിടെ തന്നെ ഉണ്ടാക്കും. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള സാധനം നമുക്ക് അന്നേരം തന്നെ നമ്മൾ വേണ്ട ഇപ്പം മുറുക്കുണ്ടാക്കി വെച്ചതേ ഉള്ളൂ.
ആന്ന് ആന്ന്, അത് കണ്ടു, കൊട്ടയിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നു.
അങ്ങനെ കാണുമ്പോൾ ആൾക്കാർ ഫ്രഷ് ആയിട്ടുള്ളതാകുമ്പോൾ.
ആന്ന്, വേറെ വേണ്ടുന്ന എടുത്തോ. ഒത്തിരി വിലയുടെ ഒന്നും എടുക്കല്ലേ. ആ അയ്യോ, അതിനെത്ര രൂപയാ?
ഇതിനെത്ര രൂപ?
നോക്കട്ടെ,
പിന്നെ
195. ഇതിന്റെ ചെറുത് ഒരെണ്ണം എടുത്തോണ്ട്
ചെറുതില്ല, ഓറിയോയുടെ. എനിക്ക് ഓറിയോടെ ഇഷ്ടം. ഡയറി മിൽക്ക് ഓറിയോയുടെ ചെറുത്.
ഇത് വേണമെന്ന് എന്നാ എടുത്തോ.
ഏ? ഏ?
ഇനി വാങ്ങിച്ച് കൊടുത്തില്ലെങ്കിൽ ഇനി അത് മതി.
അടുത്ത ആള് മോൻ ഇതായില്ല, അതൊന്നും എടുക്കാറായില്ല. അത് ഒരു മോൻ തരാറായില്ലടേ.
മതിയോ എത്ര നേരം?
ആ മതിയടാ മതി. ലക്കി പറഞ്ഞൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ ലക്കി മോൻ ദേഷ്യം കാണിക്കുന്നുണ്ട്. എന്നെ ലക്കി മോൻ ഇത്ര ദേഷ്യം? ഇപ്പൊ നമുക്കിനി വണ്ടിയിലോട്ട് കയറാം.
എല്ലാരും കാണിക്കട്ടെ.
ആ ഇങ്ങോട്ട് തന്നെ, പിന്നെ കാണിക്കാം എല്ലാവരും. ഇങ്ങോട്ട് താ. ഇപ്പൊ ഞങ്ങള് വലിയ ഓറിയോ ഇതിന്റെ ഡയറി മിൽക്ക് ഓറിയോ എന്നൊക്കെ പറഞ്ഞു.
അതിന്റെ പേരെന്തുവാ?
അത് ശരിക്കും അതിന്റെ പേരെന്തുവാ? നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടോ തേജൂട്ടിന്റെ ഫസ്റ്റ് PTMന് നമ്മൾ പോയപ്പോഴും ഇതുപോലൊരു വീഡിയോ ഇട്ടു. അതിനുശേഷം ഇന്നാണ് നമ്മൾ ബേക്കറി വന്ന് തേജൂട്ടി ഇത് എന്തുവാടാ, ഇന്നാ നമ്മൾ ബേക്കറി വന്ന് തേജൂട്ടിക്ക് ഇതുപോലെ സാധനം വാങ്ങിച്ചു കൊടുക്കുന്നത്.
മിഠായിക്ക് വേണ്ടിയാന്ന് പറ.
മിഠായിക്ക് വേണ്ടിയാ വഴക്കുണ്ടാക്കുന്നത്. ഇനിയിപ്പം
ഇല്ല ഇല്ല, അത് അലിഞ്ഞു.
ഇനി ഒക്കെ വേറെ ചോക്കോസ് ഇങ്ങനത്തെയൊക്കെ തന്നെ തന്നെ.
പിന്നെ നമ്മള് എന്തൊക്കെയാ വാങ്ങിച്ചത്?
ഇനിയിപ്പോ നമ്മളെ വീട്ടില് നേരത്തെ തേജുവിന് ഒറ്റയ്ക്ക് വാങ്ങിച്ച് കഴിക്കായിരുന്നു. ഇനിയിപ്പം അങ്ങനെ പറ്റത്തില്ല. കഴിക്കാൻ പറ്റത്തില്ല. ആ അപ്പച്ചാ അപ്പച്ചാ നമ്മൾ കടയിൽ കയറി തേജുവിന് സ്നാക്സ് വാങ്ങിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മളും കഴിച്ചു. നമ്മൾ തിരിച്ചു വീട്ടിൽ പോകും. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു തേജുവിൻ്റെ ഫസ്റ്റ് PTMന് പോയപ്പോഴായിരുന്നു ഇതുപോലെ വാങ്ങിച്ചു കൊടുത്തേ. വെള്ളം വേണോ ലക്കി? വെള്ളം വേണമെന്ന് പറയുന്നത് എങ്ങനെയാണെന്നറിയാം? എങ്ങനെയാ ലക്കി വെള്ളം വേണമെന്ന് പറയുന്നേ? കാണിച്ചേ ലക്കിമ്മ, വെള്ളം വേണമെന്ന് പറയുന്നത് എങ്ങനെയാ? ആ ബും ബും, വെള്ളം കുടിക്കാൻ വേണ്ടിയാണ് ബും ബും എന്ന് പറയുന്നത്. വാ, ഇതൊന്നും പിള്ളേർക്ക് തന്നു കൂടാത്ത സാധനമാ. ഞാൻ നാക്കേല് ചുമ്മാ ഒന്ന് തൊട്ട് തരാം. മതി. ബും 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 ഒന്നും അധികം പിള്ളേർ കുടിക്കത്തില്ല. ഇതൊക്കെ ടേസ്റ്റ് പിടിച്ച് പോയപ്പോ കഴിഞ്ഞാൽ പിന്നെ മോനെ ആ വെള്ളം തിളപ്പിച്ച വെള്ളം ഇങ്ങനത്തെ മോനെ, മോന് വെള്ളം തരാം, ലക്കി മോന് വെള്ളം തരാം, ലച്ചി മോന് വെള്ളം തരാം. തിളപ്പിച്ചാർച്ച വെള്ളം ഇങ്ങനെ അതെ അക്കയുടെ പൊന്നിന് വെള്ളം എടുത്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് എനിക്കൊരു കാര്യം പറയാനുണ്ട്. പിന്നെ ഈ മുട്ടായി കണ്ടോ? ഈ മുട്ടായി ഇതുപോലത്തെ ഒരു മുട്ടായി എൻ്റെ ഫസ്റ്റ് ഒരു വയസ്സല്ല, ഒരു 5
നാലാം പിറന്നാളിന് വാങ്ങിച്ച് കണ്ടിട്ട് പിന്നെ ഇപ്പോഴാണ് കാണുന്നതെന്നല്ലയോ പറയാൻ വന്നേ? അല്ല, എല്ലാ വർഷത്തെയും പിറന്നാളിന് ഇതുപോലൊരു മിഠായി തേനുവിന് വാങ്ങിച്ചു കൊടുക്കും നമ്മളെ.
4 അല്ല 6 വയസ്സായപ്പോ.
അത് നിങ്ങൾ വീഡിയോ നോക്കിയാൽ അറിയാൻ പറ്റും.
പക്ഷെ കഴിഞ്ഞ വർഷം വാങ്ങിച്ചതൊന്നുമില്ല.
വാങ്ങിച്ചു മോനെ. പക്ഷെ അത് നമ്മൾ കേക്കിന് ഓർഡർ ചെയ്യാൻ പോയപ്പോഴാണ് വാങ്ങിച്ചത്.
എപ്പോ?
അതുകൊണ്ട് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. മനസ്സിലായോ? വാങ്ങിച്ചു തന്നു ഞാൻ നന്നായിട്ട് ഓർക്കുന്നു.
ഓ, ഓർമ്മ വന്നു. എല്ലാം.
തെളിവെല്ലാം എടുത്ത് വെക്കണമല്ലേ, പിന്നെ പറയുന്നു വാങ്ങിച്ചു തന്നില്ല വാങ്ങിച്ചു തന്നില്ല എന്ന് പറയേ അല്ലേ? തേജു ക്ഷീണമായി, ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
പക്ഷെ ഇത് എന്റെ ബർത്ത്ഡേ അല്ല, അല്ലാതെ എനിക്ക്
ആ ആ, ഇതിന്ന് ചുമ്മാ അത് വാങ്ങിച്ചു കൊടുത്തത്. എപ്പോഴൊന്നും വാങ്ങിച്ചു കൊടുക്കത്തില്ല. കുഞ്ഞുങ്ങളിത് കണ്ടിട്ട് വഴക്കൊന്നും ഉണ്ടാക്കല്ലേ. തേജുട്ടിക്ക് വർഷത്തിലോ 6 മാസം കൂടുമ്പോഴും ഒക്കെ ഇതുപോലെ നമ്മൾ വലിയ ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഡയറി മിൽക്കിൻ്റെ 10 രൂപയുടെ 20 രൂപയുടെ ഒക്കെ ചെറിയ പീസ് കിട്ടത്തില്ലേ, അതാ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മൾ തേജുവിൻ്റെ സ്കൂളിൽ പോയി സ്കൂൾ കണ്ടു, എല്ലാവരും നമ്മൾ സൈൻ ചെയ്തു, തിരിച്ചു വന്ന് സ്നാക്സ് കഴിച്ചു. ഇനി വീട്ടിൽ പോവാം.
അമ്മ ഡിയോണോ കണ്ടായിരുന്നോ?
ആ, കണ്ടായിരുന്നു. ഇനി നമുക്ക് ബൈ പറയാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. നന്ദി.
ബൈ.
ഷോ.